നമുക്കറിയാം, ഇന്നലെ ആ, സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഗംഭീര അവാർഡ് പ്രഖ്യാപനമായിരുന്നു. തീർച്ചയായും മുഖ്യധാരയിലുള്ള ധാരാളം പേർക്ക് അവാർഡുകൾ ആ, ലഭിച്ചു. അവിടെ ശ്രദ്ധിക്കപ്പെട്ട ഒന്ന്, ഫെമിനിച്ചി ഫാത്തിമയിലൂടെ മലയാള സിനിമയ്ക്ക് വീണ്ടും ഒരു മികച്ച നടിയെ കൂടി ലഭിച്ചിരിക്കുന്നു എന്ന കാര്യമാണ്. മലപ്പുറംകാരിയായ ShamlaHamza രണ്ടാമത്തെ സിനിമയിലൂടെ തന്നെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഷംലയ്ക്ക് ന്യൂസ് മലയാളത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഷംലയെ ഇന്ന് നമുക്കൊപ്പം ആ, ഹലോ മലയാളത്തിൽ കൂടെ ചേർക്കാം. ആ, ഷംല, കൺഗ്രാറ്റുലേഷൻസ് ഒരിക്കൽ കൂടി.
Thank you, thank you so much.
ആ, എന്തായാലും ഇന്നലെ വ്യ- പ്രതികരണങ്ങളൊക്കെ കണ്ടതാണ്. ഇതേക്കുറിച്ച്, ഈ സിനിമയെക്കുറിച്ച്, ലഭിച്ച അവാർഡിനെക്കുറിച്ച് ഒക്കെ പ്രതികരിച്ച് കണ്ടു. ആ, അതിനുശേഷം ഇന്നിപ്പോൾ ഒരു ദിവസം ഇങ്ങോട്ട് പിന്നിടുകയാണല്ലോ. എങ്ങനെയായിരുന്നു ഇന്നലത്തെ ഈ ആ, അവാർഡ് ലഭ അഭ- അവാർഡ് ലഭിച്ചതിന് ശേഷമുള്ള ഒരു ദിവസം?
ഞാനിപ്പോഴും ആ ഒരു അവാർഡ് ലഭിച്ച ആ ഒരു മൊമെൻറ്റിൽ നിന്ന് ഇപ്പോഴും ഞാൻ പോയിട്ടില്ല, ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. വളരെ സന്തോഷം, എല്ലാവരും എല്ലാവരും ഹാപ്പിയാണ്. ഇതൊക്കെ നമ്മൾ അഭിനയം കരിയറായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കുമുള്ളൊരു ഭയങ്കര വലിയ പ്രചോദനമാണ്. പ്രചോദനം മാത്രമല്ല, എല്ലാവരും അവരുടെ ലൈഫിൽ ഒരു വട്ടമെങ്കിലും കേരള സ്റ്റേറ്റ് അവാർഡിലൊരു മെൻഷനെങ്കിലും നമുക്ക് കിട്ടിയാൽ എന്നൊക്കെ ആഗ്രഹിക്കുന്ന, ഞാനൊക്കെ അങ്ങനെ ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ്. എനിക്ക് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷം. അവസാനത്തെ ഫൈനൽ ലിസ്റ്റിൽ വന്നപ്പോൾ തന്നെ ഹാപ്പി ആയിരുന്നു. കാരണം ഇത്രയേറെ നന്നായി നല്ല പ്രഗത്ഭരായിട്ടുള്ള നടികളുടെ കൂടെയാണല്ലോ എൻ്റെ പേരും വന്നത് എന്നുള്ളതിൽ തന്നെ ഒരുപാട് അഭിമാനം ഉണ്ടായിരുന്നു.
തീർച്ചയായും എന്തായാലും I F F കെയിൽ വന്നപ്പോൾ തന്നെ വലിയ ചർച്ചയായിരുന്നു സിനിമ. ആ മാത്രമല്ല, അതിൽ ഷംലയുടെ പ്രകടനത്തെക്കുറിച്ച് തന്നെ ഓരോ ഘട്ടത്തിലും സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴൊക്കെ തന്നെ ഷംലയുടെ അഭിനയത്തെക്കുറിച്ചുള്ള ചർച്ചയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പൊതുവെ ആ ഒരു അംഗീകാരം ഈ മട്ടിലൊക്കെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും ചർച്ചകളുമൊക്കെ മാധ്യമങ്ങളിലുമൊക്കെ കണ്ടതാണ്. ആ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നോ?
എനിക്ക് അങ്ങനെ പ്രതീക്ഷിക്കാനുള്ളൊരു ധൈര്യം ഉണ്ടായില്ല. കേരള സ്റ്റേറ്റ് അവാർഡ് അത്ര വലുതല്ലേ, അതെനിക്ക് പ്രതീക്ഷി അതെനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാനുള്ള അല്ലെങ്കിൽ അതെനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങളുടെ സിനിമയ്ക്ക് എന്തെങ്കിലും ഉണ്ടാവും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. അതിൽ എൻ്റെ പേര് എവിടെയെങ്കിലും ഒന്ന് മെൻഷൻ ആയിരുന്നെങ്കിൽ എന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് മികച്ച നടി എന്നുള്ളത് എനിക്ക് വളരെ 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 വലിയൊരു അവാർഡ് ആണ്, എല്ലാവർക്കും എല്ലാവരെയും പോലെ. പക്ഷേ ഒരുപാട് ഒരുപാട് സന്തോഷം.
അതെ, തീർച്ചയായും ഷംല അ, പ്രതീക്ഷിച്ചില്ലെങ്കിലും ഞങ്ങളൊക്കെ അത് പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ടീം നേരത്തെ തന്നെ ക്യാമറയുമായി വീട്ടിലെത്തിയത്. അപ്പോൾ ആ ഒരു ആ- ആ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇതിന് ഈ പറഞ്ഞ പോലെ I F F കെയുടെ ഘട്ടത്തിലൊക്കെയുള്ള ചർച്ചയ്ക്കപ്പുറം ഏ, ഒപ്പം ജോലി ചെയ്തവർ, സംവിധായകൻ, നിർമ്മാതാവ്, ഇവരൊക്കെ തന്നെ ആ ഘട്ടത്തിൽ സിനിമ പൂർത്തിയാകുന്ന ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നോ?
ഓ സോറി, കേട്ടില്ല.
ഈ സിനിമ അഭിനയിച്ച് പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ നിലയ്ക്കുള്ള അംഗീകാരം തേടി വരാനൊക്കെ സാധ്യതയുണ്ട് എന്ന് സംവിധായകരോ ഒപ്പമുള്ളവരാരെങ്കിലുമോ ഒക്കെ പറഞ്ഞിരുന്നോ?
ഓ, നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു. I F F കെയിലൊക്കെ ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ് കിട്ടിയത്. I F F K കണ്ടിറങ്ങിയവരൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഷംല എന്തെങ്കിലുമൊക്കെ ഒരു അവാർഡ്, എന്തെങ്കിലും ഒരു മെൻഷൻ ഒക്കെ ഉണ്ടാവും, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ സിനിമയ്ക്ക് ഉണ്ടാവും. അപ്പം എനിക്ക് ആദ്യം കിട്ടിയത് പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ അവാർഡാണ് മികച്ച നടിക്ക്. പിന്നെ സ്റ്റേറ്റ് ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ് അവാർഡാണ്. അപ്പം മെസ്സേജൊക്കെ അയക്കാറുണ്ട്, നോക്കൂ സ്റ്റേറ്റ് അവാർഡൊക്കെ വരികയാണ്, നല്ലതാണ് ഷംല ചെയ്തത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ടായിരുന്നു.
തീർച്ചയായും അതിനുശേഷം ആ സിനിമയ്ക്ക് ആ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത് വേഫറിലൂടെ, അതായത് ദുൽഖർ സൽമാനിലൂടെ തന്നെയാണ്. അപ്പോൾ അതും ഒരു അപ്രതീക്ഷിതമായ ഒരു വരവായിരുന്നു മലയാള സിനിമയിൽ. സ്വാഭാവികമായി ഇത്തരമൊരു സിനിമയെ ആ നിലയ്ക്ക് മുഖ്യധാരയിൽ നിന്നുള്ളവർ തന്നെ കൈപിടിച്ചുയർത്തുന്നു എന്നുള്ളത് കൗതുക കാഴ്ചയായിരുന്നു. അത് ആ ഘട്ടത്തിലും ചർച്ചയായതാണല്ലോ അല്ലേ?
അതെ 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 അത് ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് ഈ സിനിമയ്ക്ക് കിട്ടിയ വളരെ വലിയ ഭാഗ്യം തന്നെയാണ് ഞാൻ എപ്പോഴും പറയാറ്. I F F K തൊട്ട് ഈ ഒരു യാത്ര ഇതുവരെ എത്തി നിൽക്കുന്ന ഈ യാത്ര എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സിനിമ സിനിമയ്ക്ക് ഒരുപാട് വലിയ നേട്ടങ്ങളുണ്ടായി. സിനിമ ഒരു ഭാഗ്യമാണെന്ന് തന്നെ പറയും ഞങ്ങൾ. കാരണം തിയേ ഫെസ്റ്റിവൽസിനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വി എഫ് എർ പ്രൊഡക്ഷൻ ഇത് തിയേറ്ററിൽ എത്തിക്കാം എന്നുള്ളൊരു വാക്ക് തരുന്നത്. അത് ഭയങ്കര ഒരു അത്ഭുതം എന്നൊക്കെ പറയുന്ന പോലെ അതൊക്കെ വളരെ സന്തോഷം തന്നിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുമ്പം അതെ, സിനിമ സിനിമയ്ക്ക് വളരെ വലിയ അംഗീകാരങ്ങളൊക്കെ കിട്ടി എത്തി നിൽക്കുന്ന ഒരു സമയമാണ്.
അതെ, ആദ്യം ഈ കഥ വന്ന് പറയുമ്പോൾ ഇത് ഇത് ഇതിപ്പോൾ ആദ്യം തന്നെ പ്രേക്ഷകരോട് ഇപ്പോൾ പറയാനുള്ള ഒരു കാര്യം, പല ആവർത്തി FeminichiFathima എന്നുള്ള പേരും ഈ സിനിമയുടെ പോസ്റ്ററുകളും ഒക്കെ നമ്മൾ കണ്ടു. I F F കെയിൽ പോയവരെല്ലാം കണ്ടു, തിയേറ്ററിൽ വന്നു, തിയേറ്ററിൽ കുറേ ആളുകൾ പോയി കണ്ടു. പക്ഷേ ഇനിയും ആളുകൾ ഇത് കാണേണ്ടതാണ്. ഒ ടി ടിയിലേക്ക് എത്തുമ്പോഴൊക്കെ ആ നിലയ്ക്ക് ഒ ടി ടിയിൽ കൂടുതൽ ആളുകൾ കാണേണ്ടതാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇതൊരു ഇത് വളരെ രസകരമായി കണ്ടിരിക്കാവുന്ന ഒരു സിനിമ കൂടിയാണ് എന്ന് ഒരുപക്ഷെ ആളുകൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാവുമോ എന്നുള്ള കാര്യത്തിലൊരു സംശയവുമുണ്ട്. ഈ ഫെമിനിച്ചി പ്രയോഗമുണ്ടല്ലോ ഷംല, അതിങ്ങനെ ആവർത്തിച്ചിപ്പോൾ സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിൽ എല്ലായിടത്തും ഏറ്റവും കൂടുതൽ അങ്ങനെ ഒരു പ്രയോഗം, അതിവിടെ ഈ അടുത്ത കാലത്ത് ഉണ്ടായ പ്രയോഗമാണ്, അത് ആവർത്തിച്ച് പ്രയോഗിക്കപ്പെടുന്ന ഒരു പ്രയോഗമാണ്. ഈ പേരാണോ ആദ്യം പറഞ്ഞത് അതോ കഥയാണോ ആദ്യം പറഞ്ഞത് ഷംലയോട്?
ഫാസിലിന് ഈ പേരാണ് ആദ്യം കിട്ടിയത് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് ആ പേരിൻ പേരിനോടുള്ളൊരു ഇൻട്രസ്റ്റ് കാരണം ഫാസിൽ കണ്ടിട്ടുള്ള റിയൽ ലൈഫിൽ കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു സിനിമ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ പേര് നമുക്ക് എല്ലാവർക്കും അട്രാക്റ്റീവ് ആയിരുന്നു. എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു എങ്ങനെയുണ്ട് പേര് എന്ന്. അപ്പം ഭയങ്കര സ്ട്രൈക്കിംഗ് അല്ലേ, നല്ല പേരാണ്, നമുക്ക് പെട്ടെന്ന് എന്താണ് അതിൻ്റെ ഉള്ളിൽ എന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും ആ പേര് കേൾക്കുമ്പോൾ.
അപ്പോൾ പേര് ഓഫ് കോഴ്സ് പേര് പറഞ്ഞിരുന്നു ആദ്യം. പിന്നെ കഥ കഥ നമ്മൾ തുടക്കം തൊട്ടേ കഥേൻ്റെ എല്ലാ സ്റ്റെപ്പിലും എല്ലാ ഡിസ്കഷനിലും ഞാനുണ്ടായിരുന്നു. ഏതെങ്കിലും ചെറിയൊരു എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ, ഒരു അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടി ഫാസിൽ അത് നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഇത് ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെയായിട്ടാണ് ആ ആ സെറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടാണ് ഒരു മാസം ഒരു മാസം കൊണ്ട് ഏതാണ്ട് സിനിമ പൂർത്തിയായി. പക്ഷേ ആ ഒരു മാസവും കഷ്ടപ്പെട്ട് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ടല്ലേ?
എൻ്റെ മോൾക്കപ്പോൾ ആറ് മാസമായിരുന്നു. മൂന്ന് മാസമായപ്പോഴാണ് ഫാസിൽ സ്റ്റോറി പറയുന്നത്.
അതെ, ആറ് മാസം. അതെ അതെ അതെ
പിന്നെ മൂന്ന് തൊട്ട് ആറ് വരെ ഞങ്ങൾ സ്റ്റോറീൻ്റെ ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. അതെ, കഷ്ട ഇപ്പോൾ അവാർഡ് കിട്ടുമ്പോൾ കിട്ടിയപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറയുന്നത് അതാണ്, മോളെയും കൊണ്ട് പോയി ഒരു റിസ്ക്, അതായത് അധികം ആരും ചെയ്യാത്തൊരു സിനിമ എന്ന് പറയുന്ന മേഖലയിൽ മോളെ കൊണ്ട് പോയി ചെയ്തതല്ലേ, അതൊക്കെ അധ്വാനിച്ചതിൻ്റെ ഒരു പ്രതിഫലമായിട്ട് കിട്ടിയതായിരിക്കാം ഈ അവാർഡ്, അതിൻ്റെ ഒരു അധ്വാനത്തിൻ്റെ ഇതായിരിക്കാം എന്ന് പറഞ്ഞിരുന്നു.
തീർച്ചയായും. ഇതിപ്പോൾ ഒരു ആ, അഭിനേതാവണം എന്ന് തീരുമാനിച്ചു വന്നയാളല്ലല്ലോ ഷംല. എനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത് ഷംല എഴുതാനാണ്, പാട്ട് എഴുതാനൊക്കെയാണ് തീരുമാനിച്ചിരുന്നത്. അങ്ങനെ ആ, ഈ ആ, കലാരംഗത്ത് തുടരണം എന്നൊക്കെയാണ് ആഗ്രഹിച്ചിരുന്നത്. ഇപ്പോൾ അതാണോ ഇതാണോ കൂടുതൽ ആ, കൊള്ളാമെന്ന് തോന്നുന്നത്?
തീർച്ചയായിട്ടും അഭിനയമാണ്. നമ്മളൊരു മേഖലയിൽ നമുക്ക് മനസ്സിലാ കഴിവ് മനസ്സിലാകുമ്പോഴാണ് മനസ്സിലാവുക നമ്മൾ മറ്റേത് അത്ര പോരാന്നുള്ളത്.
അത് ശരി. അപ്പൊ പാട്ടെഴുത്ത് പോരാ എന്ന് പോരാ എന്നാണോ ഇപ്പൊ തോന്നുന്നത്?
ലിറിക്സ് ഞാൻ എഴുതുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നണു ഇപ്പോഴത്തെ ലിറിക്സ്, അതെ ലിറിക്സ് ഇപ്പോഴത്തെ ലിറിക്സ് റൈറ്റേഴ്സിൻ്റെ അത്രയൊന്നും എനിക്ക് എഴുതാൻ അറിയില്ല. പക്ഷെ ഞാൻ എനിക്കിഷ്ടമായിട്ടുള്ള വരികൾ ഇപ്പം ഞാൻ എൻ്റെ തന്നെ ShamlaHamza പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞൊരു ചാനലിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ചെയ്യാറാണ്. അതാകുമ്പോൾ നമുക്ക് നമ്മുടെ പാട്ടുകളും കേൾക്കാം, എന്ന അഭിനയം തുടരണമെങ്കിൽ വേറെ വഴി അങ്ങനെയും ചെയ്യാമെന്നുള്ളൊരു.
അത് ഞാനൊരു പാട്ട് കേട്ടിരുന്നു, അതുകൊണ്ടാണ്. അതത്ര മോശമൊന്നുമല്ല കേട്ടോ. അഭിനയം പോലെ തന്നെ അതും കൊള്ളാം.
Thank you thank you thank you.
ആ, ഇത് ഇപ്പോൾ വീട്ടിലെ ഇപ്പോൾ മോളിപ്പോൾ കുറച്ചുകൂടി വളർന്നിട്ടുണ്ടാവുമല്ലോ അല്ലേ? വീട്ടിലെ വീട്ടിലെ ഒരു സാഹചര്യവും വീട്ടിലെ സന്തോഷവും ഒക്കെ എങ്ങനെയാണ് ഈ അവാർഡ് ലഭിച്ചപ്പോൾ എല്ലാവരും?
ആ വീട്ടിലെല്ലാവരും നല്ല ഹാപ്പിയാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ പറ്റിയിട്ടില്ല, ഞാനിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിലും എല്ലാവരും നല്ല ഹാപ്പിയാണ്, ഇവിടെയും ഹാപ്പിയാണ്. പിന്നെ ഒരുപാട് പേര് വരുന്നുണ്ട്, ആശംസകൾ അറിയിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു മൊമെൻറ്റിലാണ് ഇപ്പോഴും ആ ഒരു മൊമെൻറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇനി എനിക്ക് എൻ്റെ ജീവിതകാലം മുഴുവൻ ഇതെൻ്റെ കൂടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും അതുണ്ടാവുമല്ലോ, സ്വാഭാവികമായും. ഇത് വേറൊരു കാര്യം കൂടിയാണ്. ഇതിപ്പോൾ തിരിച്ചറിഞ്ഞു, ഇതാണ് എനിക്ക് പാട്ടെഴുത്തിനേക്കാൾ വഴങ്ങുന്ന മേഖല അഭിനയമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിനയത്തിൽ ഇനി തീർച്ചയായും തുടരേണ്ടതുമുണ്ട്. കാരണം പ്രേക്ഷകരും അത് ആഗ്രഹിക്കുന്നുണ്ടാവണമല്ലോ. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെയുള്ള ആലോചനകളൊക്കെ?
തീർച്ചയായും അതെ.
ആ നല്ല പ്രൊജക്ട്സ് വന്നാൽ തീർച്ചയായിട്ടും ചെയ്യണം എന്നാണ് ആഗ്രഹം. നല്ല സ്റ്റോറി, നമുക്ക് പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്ന, നന്നായി പെർഫോം ചെയ്യാൻ പറ്റുന്ന കഥകൾ ഒക്കെ വന്നാൽ തീർച്ചയായിട്ടും ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ആ ചോദ്യത്തിൽ തന്നെ ഒരു കുഴപ്പമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഒരു പുതുമുഖ ആ, നടിയോടൊക്കെ ചോദിക്കുന്ന മട്ടിൽ ഇനി എന്തായാലും ഷംലയോട് ചോദിക്കാൻ പറ്റില്ല.
എന്താ?
കാരണം ഷംല സംസ്ഥാന അവാർഡ് വാങ്ങി വാങ്ങിയിട്ടിരിക്കുന്ന ഒരു, അത് മികച്ച അഭിനേത്രിക്കുള്ള അവാർഡ് വാങ്ങിയിട്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതിൽ തന്നെ ഒരു കുഴപ്പമുണ്ടോയെന്ന് ആ ചോദ്യം ചോദിച്ചതിന് ശേഷം എനിക്ക് തോന്നി. എന്തായാലും ആ ഈ എഴുതിയ വരികളുണ്ടല്ലോ,
ഏയ് അയ്യോ ഇല്ല ഇല്ല, ഞാൻ പുതുമുഖം തന്നെയാണ് ആകെ.
അല്ല അല്ല ഈ എഴുതിയ വരികൾ ഞാൻ മലബാർ ജേണലിലാണെന്ന് തോന്നുന്നു ഒരു കൊ- ചില വരികൾ ഇങ്ങനെ മൂളുന്നത് കേട്ടു.
ആ പറയൂ. ഉം.
അപ്പോൾ ഈ പാട്ടെഴുത്തിൻ്റെ മേഖലയിൽ എങ്ങനെയാണ് ഷംല എന്നുള്ളത് ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് അധികം പേർക്ക് അറിയ അറിയുന്നുണ്ടാവില്ല.
ആ
അപ്പോൾ അതിലെന്തായാലും ഒരു മൂന്ന് വരി നമുക്ക് കേൾക്കേണ്ടി വരും.
അയ്യോ ഓക്കെ. കൽബുറപ്പുള്ളോള് കിതാബിൻ കിസ്സകളിൽ മനം മുട്ടുകയും അതിനൊത്തിരി ആശകൾ കോർത്തു വച്ചൊരു മാല കോർത്തോള്. ഇമിഴിപ്പാടത്ത് ഇറനണിഞ്ഞത് ഓർത്തൊരു കോട്ട പടുത്തന്ന്, കോട്ടയ്ക്കുള്ളിലെ റാണിയായി സ്വപ്നം കണ്ടു കിടന്നന്ന്.
തീർച്ചയായും. അല്ല, ഈ സമയത്ത് അതൊരു പക്ഷെ പണ്ട് പണ്ടുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഈ ഒരു മാപ്പിള ശീലുകളുടെ സ്വഭാവത്തിലുള്ള ഈ എഴുത്തും ഈ ആ, പാട്ടുമൊക്കെ മുമ്പ് ആളുകൾ ആസ്വദിച്ചതിനപ്പുറത്ത് ഇപ്പോൾ ആളുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടല്ലോ.
ആക്ച്വലി ലിറിക്സ് ഓർമ്മയില്ല.
അവിടെ നിന്ന് ഒത്തിരി പേര് അങ്ങനെ എഴുതി വരുന്നുണ്ട്. എല്ലാം കേരളത്തിൽ മലയാളം അറിയാവുന്ന മുഴുവൻ പേരും ആസ്വദിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ അതിനപ്പുറത്ത് ആസ്വദിക്കുന്ന തരത്തിലേക്ക് അതൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് അങ്ങനെ ഒഴിവാക്കണ്ട കേട്ടോ, ഇത് തുടരേണ്ട തുട- തുടരുന്നത് തന്നെയാണ് നല്ലത്.
Thank you, thank you so much.
അല്ല, ഇപ്പോൾ ഈ ആ, ആ, അവാർഡ് കിട്ടിക്കഴിഞ്ഞിട്ട് ആലോചിച്ചിട്ടില്ലേ, ഇതിനു മുമ്പ് ഇങ്ങനെ അവാർഡ് ലഭിച്ച ആളുകളെ ഒക്കെ ഒന്ന് ഓർത്ത് കാണുമല്ലോ.
തീർച്ചയായിട്ടും
ഈ സംസ്ഥാന അവാർഡിലേക്കൊക്കെ എത്തിയവർ, അങ്ങനെ മികച്ച നടിമാരായി മാറിയവർ, അങ്ങനെ പേരെടുത്തവരെയൊക്കെ ഒന്ന് ഓർത്തിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ആ ആ ആ ആലോചനയിൽ എങ്ങനെയാണ് ഇപ്പോൾ ഇനിയിപ്പോൾ മുമ്പോട്ടുള്ള പോക്കിനെക്കുറിച്ചുള്ള ഒരു ഒരു ചിന്ത വന്നത്?
തീർച്ചയായിട്ടും. എനിക്ക് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ഉർവശി ചേച്ചിയാണ്. ഞാൻ എപ്പോഴും സിനിമകൾ മുഴുവൻ കണ്ടില്ലെങ്കിൽ, അല്ല ചേച്ചീൻ്റെ സിനിമകൾ മുഴുവൻ കണ്ടില്ല എന്നല്ല, ചേച്ചീൻ്റെ സിനിമേൻ്റെ ചില ചില പോർഷൻസ് ഒക്കെ ഇല്ലേ, ഭാഗങ്ങൾ, ഇത് വീണ്ടും വീണ്ടും കണ്ട് ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ആഗ്രഹം എനിക്ക് അവരുടെയൊക്കെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യണം എന്നൊക്കെ ഒരു വലിയ ആഗ്രഹമാണ്. അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആക്ടേഴ്സ് അവരുടെയൊക്കെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യണം എന്ന് വലിയ ആഗ്രഹമാണ്.
ഇപ്പൊ എന്തായാലും ഈ ആ, പാട്ട് എഴുതാൻ അറിയാം, ആ ഭാഷ വശമുണ്ട്, അതിന് അതിനുള്ള ഭാഷ വശമുണ്ട്, അഭിനയത്തിൽ കഴിവ് തെളിയിച്ചു. ആ ഈ അത് മാത്രമല്ല ആ സിനിമയുടെ ഡിസ്കഷനിലെല്ലാം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇനി പല മേഖലയിലും അങ്ങനെ സിനിമയുടെ പല മേഖലയിലും ഷംലയ്ക്ക് സാധ്യതയുണ്ടല്ലേ?
എനിക്കിഷ്ടമാണ് ആക്ച്വലി. എനിക്ക് കഥ കേട്ടിരിക്കാനും അതിൽ അപ്ഡേറ്റ്സ് വരുത്താനും അതിൻ്റെ ഡയലോ ഡയലോഗ്സ് നമുക്കെന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഭ- എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ വേറെ ഏതെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ള വേറെ ഏതെങ്കിലും മേഖലയിൽ കൂടി വർക്ക് ചെയ്യാനും രസമായിരിക്കും തോന്നുന്നു. പക്ഷെ ഇപ്പം അതിനെപ്പറ്റിയൊന്നും ആലോചിക്കുന്നില്ല. ഇപ്പം ആ, നല്ല പ്രൊജക്ട്സ് വന്നാൽ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
റൈറ്റ് ഷംല, എന്തായാലും വളരെ സന്തോഷം ഷംലയ്ക്ക് ഈ അവാർഡ് ലഭിച്ചതിൽ. എല്ലാവർക്കും സന്തോഷം, മലയാളികൾക്കെല്ലാം സന്തോഷം, ന്യൂസ് മലയാളത്തിനും വലിയ സന്തോഷം. എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു.
Thank you, thank you so much.
Thank you, thank you. Hello മലയാളത്തിൽ അപ്പോൾ നമുക്കൊപ്പം അതിഥിയായി ഇന്ന് ഷംല ഹംസയാണ് ഉണ്ടായിരുന്നത്. ഗംഭീര അഭിനേതാവാണ്. തീർച്ചയായും ആ സിനിമ ഈ FeminichiFathima അടുത്ത ഘട്ടത്തിൽ നിങ്ങൾ ഒ ടി ടിയിലൊക്കെ പോയി കണ്ട് അത് വിലയിരുത്തണം, മനസ്സിലാക്കണം.